ഗായ്സ്, നമ്മളിന്ന് ടെന്നിസിലാണ് വന്നേക്കുന്നത്. എനിക്ക് സ്കൂൾ തുറപ്പാണ്, അതുകൊണ്ട് കുറച്ച് തുണി എടുക്കാൻ വന്നത്. ആദ്യമായിട്ടാണ് ഞാൻ വലിയ സ്കൂളിൽ പോകുന്നത്. L K G ആണ് ചേരുന്നത്, പിന്നെ ഒന്നിലോട്ടാണ് പോകുന്നത്. ഏ
മൂന്നാമത് കൗണ്ടിങ്.
ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പുതിയ വലിയ സ്കൂളിൽ പോവാണ്. അതിന് വേണ്ടി ഞാൻ ബുക്ക്, പിന്നെ ബൈക്ക്, പിന്നെ ടിഫിൻ ബോക്സ്, പിന്നെ ബോക്സ്, കട്ടറ്, റബ്ബറ്, ഒരു രണ്ട് മുട്ടായി. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ആണ് എന്റെ പുതിയ ഉടുപ്പ്. പിന്നെ പുതിയ സ്കൂളിന്റെ പേരാണെങ്കിൽ സർവീസ് ആർമി. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ ഉടുപ്പ്. ഇത് എങ്ങനെയുണ്ട് സർവീസ്? നമ്മള് അംഗൻവാടിയിലേക്ക് പോയിട്ട് വേണം, ദക്ഷിണ കൊടുത്തിട്ട് വേണം ഇനി സ്കൂളിൽ പോവാൻ. വയ്യ സ്കൂളിൽ സ്കൂളിൽ കാണാം.
വളരെ പ്രതികൂലമായ സാഹചര്യത്തിലൊക്കെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ഈ വർഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്.
ഇതാണ് എന്റെ ഗിഫ്റ്റ് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അത് നമുക്ക് പൊട്ടിക്കാം, എന്താണെന്ന് നോക്കാം. ഇത് ക്രയോൺസ്, ഇത് റബ്ബർ, ഇത് കട്ടറ്, പിന്നെ ഇത് പെൻസില്, പിന്നെ നമ്മുടെ ബുക്ക്.